പേര് സിജോ, തൃശൂർ.
Soumya, Alappuzha.
Hello friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ കയറാനിൽ പോവാണ്. അങ്ങനെ ഞങ്ങൾ കയറാൻ പോകാൻ ഡ്രസ്സൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുവാണ്. ചേക്കുട്ടിക്ക് ചെറിയൊരു പനിയുണ്ട്, പക്ഷെ അവൻ മരുന്നൊക്കെ കഴിച്ച് ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്തെല്ലാം റെഡിയായിരിക്കുകയാണ്. അങ്ങനെ താഴെ വണ്ടി വന്നു. നമ്മൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം വൈകുന്നേരം പോയിട്ട് പിറ്റേ ദിവസം ഫുൾ ഡേ അവിടെ നിന്ന് രാത്രിയിലാണ് നമ്മൾ തിരിച്ചു മടങ്ങി വരുന്നത്. അങ്ങനെയാണ് ഞങ്ങളവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അവിടെ കുറേ ശാലകളുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു ശാലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ബാത്റൂം, വലിയൊരു ഹോള് എല്ലാം കൂടെ ചേർന്ന ഒരു വലിയ അത്യാവശ്യം വലുപ്പമുള്ള വലിയൊരു ശാലയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ പുറത്താണെങ്കിൽ നമുക്ക് ചിൽഡ്രൻ പാർക്കുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ടോയ്സും അതുപോലെ തന്നെ കുറേ പാർക്ക് പോലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പുറത്ത് ചെറിയൊരു ടെന്റ് ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ചെയറെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ്. നമ്മൾ ശാല തുറന്ന് ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് വലിയൊരു ഹോളാണ്. അത്യാവശ്യം എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്നതും ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന എല്ലാ രീതിയിലും ഒരു വലിയ ഹോള്. നമ്മൾ പിന്നെ ഇറങ്ങി വരുമ്പം അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയൊരു കിച്ചൺ ഉണ്ട്. ഫ്രിഡ്ജ്, ടേബിള്, ചെയറ്, അതുപോലെ തന്നെ ഫിൽറ്റർ, ഗ്യാസ്, സ്റ്റൗവ്, ഓവനും എല്ലാം കൂടെ അടങ്ങിയൊരു നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചണാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂം ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ടുള്ളത്. ഇത് വേറൊരു ബെഡ്റൂം. അതിനോട് ചേർന്ന് തന്നെ ഹോളിൽ 2 വാഷ് ബേസിനുണ്ട്. നല്ല വലിയൊരു ഹോളാണ് ഇതും. ഇത് രണ്ടാമത്തെ സെക്കൻഡ് ഹോളാണ്. ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ വന്നിരുന്ന് ടിവി ഒക്കെ കാണാനും അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും പിന്നെ ചെയറും ടേബിളും ഒക്കെ ഉണ്ട്. പിന്നെ 2 ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂം. നമുക്ക് 2 റൂമിലായിട്ട് ബാത്റൂം ഇല്ല, അതാണ് അവർ കോമൺ ബാത്റൂമായിട്ട് എടുത്തേക്കുന്നത്. ഇത് മറ്റൊരു റൂമാണ്. പിന്നെ ഞങ്ങളെല്ലാം കൂടെ ഹോളിൽ വന്നിരുന്ന് കുറച്ച് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത ഫാമിലി ഉണ്ട്. അപ്പൊ എല്ലാവരും തമ്മിൽ തമ്മിലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുവാണേ.
പേര് സിജോ, തൃശൂർ.
തെക്കനല്ലേ, തെക്കന്മാരല്ലേ?
Soumya, Alappuzha. Sheeba, Kannur.
Jiji Pathanamthitta. Nimmi Kottayam.
Mohanan Kannur.
Nancy Thrissur. പേര് ബെൻസി. സ്ഥലം എവിടെ? നാട്ടിലോ? മെഹബൂള. നാട് കൊല്ലം, കൊട്ടാരക്കര. സ്വന്തം നാട് പത്തനംതിട്ട.
രാത്രി 9 മണിയായി അപ്പോഴേക്കും. പിന്നെ വിചാരിച്ചു ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന്. കാരണം ഓൾറെഡി നമ്മൾ ചിക്കനും മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അവിടുത്തെ ആളാണ് നമുക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. കാരണം ഞങ്ങൾ കത്തിച്ചത് ശരിയാവില്ലെന്ന് വെച്ചാൽ അവിടുത്തെ ആൾ തന്നെ നമുക്കിതെല്ലാം ചെയ്തു തരും. അത് കഴിഞ്ഞിട്ട് നമ്മളാണ് നമ്മുടെ ഇതൊക്കെ മസാല പുരട്ടി, മസാലയൊക്കെ നമ്മൾ കൊണ്ടുപോകണം. എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുപോകണം. നമുക്ക് എന്തൊക്കെ വേണം ഉണ്ടാക്കണം എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ഞങ്ങൾ പക്ഷേ ഇതെല്ലാം വാങ്ങിച്ച് ഗ്രില്ല് ചെയ്ത് കഴിക്കാം എന്നുള്ള രീതിയിലാണ് പോയത്.
വേണമെങ്കിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതിനൊരു രസം, എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പോൾ. അപ്പോൾ ആണുങ്ങളെല്ലാം കൂടെ അവിടെയായിരുന്നു ഇതുണ്ടാക്കുന്നതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. കാരണം ഓൾറെഡി ഞങ്ങൾ കുറച്ച് മസാല കൈ കരുതിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇതിനകത്ത് പുരട്ടിയിട്ട് ഞങ്ങൾ ഗ്രില്ല് ചെയ്യുമായിരുന്നു. കാരണം ഇങ്ങനെ പോകുന്നവർ നമ്മൾ കൊണ്ടുപോകാൻ ഫുഡും എല്ലാം കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം, അല്ല ഓർഡർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഗ്രില്ല് ചെയ്താണെങ്കിലും കഴിക്കാം. കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലും എല്ലാം കൈ കരുതിയിട്ടുണ്ടായിരുന്നു.
പിള്ളേർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെക്കാളും സന്തോഷം കുട്ടികൾക്കായിരുന്നു. കാരണം അവർക്ക് കളിക്കാൻ കുറേ സാധനങ്ങളും കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെ ഉള്ളപ്പോഴത്തേക്ക് അവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളും. കാരണം നമുക്ക് ഈ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് ആകെ സ്ട്രെസ്സായിട്ടിരിക്കും. ഇങ്ങനെയൊക്കെ കുറേ പ്ലേസുകളിലൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മുടെ മൈൻഡും ഒക്കെ ഒന്ന് ഫ്രീ ആവുന്നത്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് പിന്നെ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ എവിടെയെങ്കിലും പോകണമെന്ന്. പിന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറേ ലേറ്റായി. എന്നാലും കുഴപ്പമില്ല, പോയത് നല്ലതായിട്ട് എൻജോയ് ചെയ്തു ഞങ്ങൾ. പുറത്തുള്ള കാഴ്ചകൾ രാത്രി ലൈറ്റിങ്ങിലല്ലേ നമ്മളിതെല്ലാം കണ്ടത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമുക്കായിട്ടായിരുന്നു ഇത്രയും വലിയൊരു ശാല അവർ തന്നിരിക്കുന്നത്. 100 ദിനാറായിരുന്നു ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ 4 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ 2 വലിയ ഹോള്, ഒരു ചെറിയ ടെൻറ്റ്.
അതിനുള്ളിൽ പോയി കഴിക്കാനും ഇരിക്കാനും ഒക്കെ ആയിട്ടുള്ള ബെഞ്ചും സ്പേസും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാം ഹോളിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി എല്ലാവർക്കും കൂടെ വന്നിരുന്ന് കഴിച്ചാൽ മതി.
എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ആവശ്യത്തിന് ഫുഡുണ്ടായിരുന്നു. ഇതിൻ്റെ ബാലൻസ് രാവിലെ മോർണിംഗ് വരെ ഞങ്ങൾ കഴിച്ചു. എല്ലാവരുടെ ഫുഡൊക്കെ എടുത്ത് വെച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിച്ചു. രാവിലെ കഴിക്കാൻ ഞങ്ങൾ മുട്ടയും ബ്രെഡും കുബൂസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡൊക്കെ സെപ്പറേറ്റ് ഉണ്ട്, അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ രാവിലെ നമുക്ക് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ചായയോ കാപ്പിയോ എന്തെങ്കിലും ഇട്ട് കുടിക്കാം. മുട്ട പൊരിച്ചോ ബ്രെഡോ ഒക്കെ കഴിക്കേണ്ടവർക്ക് കഴിക്കാൻ ജാമുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയായിരുന്നു. പിന്നെ ആണുങ്ങളെല്ലാം കൂടെ ചേർന്ന് swimming pool ഇൽ പോയി കേട്ടോ കുളിക്കാൻ. അതിനോട് ചേർന്ന് തന്നെ വലിയൊരു പൂളുണ്ട്. അവിടെ ഒന്നാമത് രാത്രി ആകുമ്പോൾ നല്ല തണുത്ത വെള്ളമായിരുന്നു. എല്ലാം കൂടെ അതിനകത്ത് ഭയങ്കര കളിയും ബഹളമായിരുന്നു. കുറേ നേരം, എനിക്കൊന്ന് 1 മണിക്കൂറോ 2 മണിക്കൂറോ അങ്ങോട്ട് എല്ലാം കൂടെ അതിനകത്തായിരുന്നു. പിന്നീടാണ് ഇവരെല്ലാം കയറി വന്നത്. ഇവർ വരുമ്പോഴത്തേക്ക് ഞങ്ങളിവിടെ എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെയായി. കാരണം നമ്മളവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാനും എൻജോയ് ചെയ്യാനും അല്ലേ പോയത്. അപ്പം നമ്മളത് മാക്സിമം എൻജോയ് ചെയ്യുക. അതുകൊണ്ട് ഉറങ്ങരുതെന്നായിരുന്നു രാത്രിയിലാരും ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ചുപേരൊക്കെ ഉറങ്ങി, ഞങ്ങളാരും ഉറങ്ങിയില്ല. ഞാനൊരു 6 മണിയൊക്കെ ആയി കിടന്നപ്പോഴത്തേക്ക്. ഇതാണ് രാവിലത്തെ വെട്ടം വന്നപ്പോൾ ഉള്ള കാര്യങ്ങളും അവിടുത്തെ. ഇപ്പോഴല്ലേ നല്ലതായിട്ട് കാണാൻ പറ്റുന്നേ. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെയാണിത്. അതിൻ്റെ കൂടെയൊക്കെ ചേർന്ന് ഞാനും കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് swimming pool ഇൽ കുളിക്കാനും ഒക്കെ ആയിട്ട് പോയി പിള്ളേരെയും കൊണ്ടൊക്കെ. അവരെയൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയും ഞങ്ങൾക്കൊന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ swimming pool ഇൽ പോയത്. കാരണം രാത്രി ആണുങ്ങളെല്ലാം കൂടെ പോയില്ല, എന്നാ പിന്നെ പെണ്ണുങ്ങളെല്ലാം കൂടെ രാവിലെ പോകാന്ന് വെച്ചാൽ അങ്ങനെ പോയി ഭയങ്കര കളിയായിരുന്നു. അത് കണ്ടപ്പോ പിന്നെ എല്ലാവരും കൂടെ അതിനകത്ത് ഇറങ്ങി ആകെ ഒരു ബഹളമായിരുന്നു.
കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങളെല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമായിരുന്നു, ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ. ഇത് ഈ ശാലയുടെ പുറത്തുള്ള കാഴ്ചകളൊക്കെയാണ്. ഇതിനോട് ചേർന്ന് കുറേ ശാലകളുണ്ട്, വലുതും ചെറുതുമായിട്ടൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ വന്ന വണ്ടികളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എല്ലാവരും കൂടെ ചേർന്നൊരു ക്രിസ്മസ് കേക്കൊക്കെ മുറിച്ചു. കുട്ടികളെല്ലാവരും ചേർന്നാണ് മുറിച്ചത്. ഞങ്ങൾ 8 ഫാമിലിയാണ് വന്നത്. അപ്പോഴേക്കും ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയി. പിന്നെ എല്ലാവരും ഫോട്ടോ എടുപ്പും ഫാമിലിയായിട്ട് ഫോട്ടോ എടുപ്പും ആകെ ഒരു ബഹളമായിരുന്നു. ഞങ്ങളൊരു വൈകുന്നേരം ഒരു 4 മണി 5 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ khiran ട്രിപ്പായിരുന്നു. ഈ ശാലയുടെ സൈഡിലായിട്ട് ഒരു വലിയ ബീച്ചുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും അധികം പോയില്ല, കാരണം ഭയങ്കര തണുപ്പാണ്. ഒന്നാമത് ക്ലൈമറ്റ് നല്ല തണുപ്പാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് പനി പിടിക്കും. ഈവൻ നമുക്കാണെങ്കിലും വേഗം ജലദോഷവും പനിയൊക്കെ വരും. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് കണ്ടതും ഫോട്ടോ എടുത്തതും ഒക്കെ ഉള്ളൂ, അല്ലാതെ അതിൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല. വേണ്ടവർക്കൊക്കെ പോകാം കേട്ടോ. അതിൻ്റെ സൈഡിൽ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഭയങ്കര തണുപ്പായതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. ഞങ്ങൾ ഇവിടെ തന്നെ എൻജോയ് ചെയ്യും, ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇതിനൊക്കെ ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കും, വീഡിയോസ് എടുക്കും ഒക്കെ ആയിരുന്നു, തനിച്ചും അല്ലാതെയും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആർക്കെങ്കിലും ഖൈറാനിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ലൊരു പ്ലേസാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്ലേസാണ്. നിങ്ങൾ ഫ്രണ്ട്സ് കൂടിയോ ഫാമിലി കൂടിയൊക്കെ എല്ലാവരും കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും പറ്റുന്ന ഒരു ദിവസമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ.